പൊന്നു മോനെ, എന്റെ കൊച്ചിനെ കാണാനില്ലാണ്ട് കുറെ നേരം ഞാനിവിടെ അന്വേഷിച്ച് നടക്കണം. എങ്ങോട്ട് പോയെന്നറിയാൻ പറ്റില്ല. ഞാൻ ഇങ്ങോട്ട് പോയ വഴിക്ക് വീട്ടിൽ നിന്ന് കളിച്ചിട്ട് എന്റെ കൊച്ച അതിനെ കാണാനില്ല. കൊണ്ടാതെ ഈ പിള്ളേരെ തട്ടിക്കൊണ്ടുപോണ കാലമാണല്ലോ, നമുക്കറിയാൻ പറ്റിയല്ലോ. പക്ഷേ ഇവിടെ എല്ലായിടത്തും ഞാൻ അന്വേഷിച്ചു. അപ്പൊ ഇവിടെ പറഞ്ഞു ഈ ശക്തിയുടെ നാടൻ പാട്ടുണ്ട് ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കറങ്ങിങ്ങോട്ട് വന്നത്. ആ എന്റെ മകനൊക്കെ ഉണ്ടോ ഇവിടെ? എങ്ങാ മോനെ എന്ത് വന്നെ കറങ്ങി നടന്നിട്ട് മകളെ വലിയമ്മയുടെ മകനൊക്കെ ഉണ്ടോ? എന്റെ പൊന്നു കൊച്ച, ഈ കൊച്ചിനെ ഞാൻ എവിടെ പോയി കാണാൻ? ഇവിടെ എല്ലായിടത്തും ഞാൻ നടന്ന് ഇപ്പൊ ഇവിടെ വന്ന് എരൂരെന്ന് പറഞ്ഞ കൊണ്ട് ഇറങ്ങി നടന്നു വരികയാണ്. അല്ല വെച്ച് എന്റെ പൊന്നു കൊച്ച്, ഞാനാരും നേരെ ഇങ്ങോട്ട് നടന്നു. അവിടെ നിന്ന് കളിച്ചിട്ട് ഇപ്പൊ കാണാനില്ല. നിന്ന അതുകൊണ്ട് വല്യമ്മക്ക് ഭയങ്കര പേടിയാണ്. സാധിപ്രമോ പൊന്നു മോനെ, ഞാനിതെന്താ ചെയ്യണേ? കൊച്ചിനെ ഇവിടെ കാണാനില്ല. മകളെ കണ്ട വല്യമ്മയുടെ മകനെ എവിടെ? എന്റെ പൊന്നു കൊച്ച്. ഏ മോനെ രമണ, മോനെ രമണ, എടാ അമ്മ ഇവിടെ വന്നേക്കണ്ട. എന്റെ പൊന്നു കൊച്ച്, ആ കൊച്ചിനെ കാണാനില്ല. ഞാനാണെങ്കിൽ നാടൻ പാട്ടെന്ന് എനിക്ക് ജീവനാണ്. ഞങ്ങൾ ചേർത്തലക്കാരാണ്. അവിടെ നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞ ആഴ്ച പൂച്ചാക്കേരി നാടൻ പാട്ടെന്താ ഇവരുടെ ശക്തിയുടെ പോയി കണ്ട് തുള്ളിയൊക്കെ ചെയ്തതാണ്. അപ്പൊ ഈ കൊച്ചിനെ ഞാൻ ഇന്ന് രാവിലെ പണിക്ക്, ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോണ ആളാണ്. അപ്പൊ പോയിട്ട് മന്നോട് കൊച്ചിനെ കാണാനില്ല. ഏ ഞാൻ അക്ഷയയിൽ പോയതാണ്. അപ്പൊ ലോണിന്റെ കാര്യം മറ്റേ ഇതേ നമ്മുടെ പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ആധാർ ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് വന്നാണ് മോനെ. ഇപ്പൊ വീട്ടിൽ ചെന്നപ്പോ കൊച്ചിനെ കാണാനില്ല. ഞാനിപ്പോ എന്നാ ചെയ്യുമെന്ന് ഓർക്കണത്. എന്റെ പൊന്നെ. ഓ ഞാൻ വല്യമ്മേനെ പോവല്ലേ മോനെ, പ്രായമുള്ള ആളല്ലേ, ഒന്നുമല്ലേലും അങ്ങനെ ചെയ്യാവാ. ഇതാണ് ഞാൻ പറഞ്ഞു, മൂത്ത ആൾക്കാരെ കളിയാക്കരുത് കേട്ടാ. എന്റെ പൊന്നെ, ഇതെന്തൊരു പാടാണെന്ന് നോക്കേ. എന്റെ കൊച്ചിനെ കാണാനില്ല. മകളെ അറിയുവാ, പണ്ട് ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്നെ അറിയൂലല്ലേ? ആ അതാണ്, കാലം കുറെ ആയില്ലേ. ഞാൻ ഇവിടെയൊക്കെ പണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഇവിടെ നിന്ന് വരാൻ പറ്റി. ഏ മക്കളെ, ഈ നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ വല്യമ്മക്ക് ഭയങ്കര കാര്യമാണ്. എൻ്റെ പൊന്നേ, ഓ ഇവിടെ അങ്ങനെ ഒരു കണക്കിൽ എത്തിപ്പെട്ടു മകനെ. പിന്നെ എന്നാ കൊണ്ട് വിശേഷം? മകനെ ഞാൻ കണ്ടിട്ടുണ്ട് മഹാരാജ്യത്തിൽ അച്ഛനും മകനും കൂടി തകർക്കണ കാര്യമൊക്കെ അറിഞ്ഞിട്ടാ. നമ്മളെ ചെറുക്കനാണവൻ. ഞാനേ അച്ഛയെ പോയി. അപ്പൊ അവിടെ ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോ അവര് പറഞ്ഞത് വില്ലേജ് ഓഫീസറെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ടില്ല, പിന്നെ എന്തിനാ ഈ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം? ആ എന്നാരും പറയണ ഈ പ്രായമുള്ള എല്ലാവരും പറയണ അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ. ഞാൻ എൻ്റെ കെട്ടിയാൻ്റെ കൂടെ മൂന്ന് കൊല്ലമാണ് ജീവിച്ചത്. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് രമണൻ ഉണ്ടാകണത്, അറിയാമോ? ആ എന്നെയാണിട്ട് അവർ പറയണത്. എൻ്റെ പൊന്നു പിള്ളേരെ, എൻ്റെ വീട്ടിലെ കാര്യം വല്ലതും അറിയാമോ? കഴിഞ്ഞ ഓണം എൻ്റെ മകൻ, മൂത്ത മകൻ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഓ അവളാണെങ്കിലും കടിച്ച മേലെ വീഴ്ച തൂക്കുവെത്താ ആളാണോ. കഴിഞ്ഞ ഓണത്തിന് സംഭവം ഉണ്ടായിരുന്നു. ഓണം ചിങ്ങമാസത്തെ തിരുവോണമാണല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എടി മോളെ, ഞാൻ നേരം വെളുത്തപ്പോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, പായസവും ചോറും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെന്താണ് ഓണായിട്ടൊന്നും ഉണ്ടാക്കണില്ലെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അമ്മേ എല്ലാം ഓർഡറാണെന്ന് പറഞ്ഞു. ഓർഡറാ? അതെന്താ ഓർഡറാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞേ, കാറ്ററിംഗുകാർക്ക് കാശ് കൊടുത്താൽ മതി, എല്ലാവരും ഇവിടെ കൊണ്ടു തരുമെന്ന്. അപ്പൊ ഞാനും വിചാരിച്ചു വലിയ കാര്യമല്ല എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പറയുന്ന കാര്യം, ചിങ്ങമാസത്തിൽ തിരുവോണമല്ലേ, നിങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പിള്ളേരായിട്ട് പോയി അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ അവള് പറയണേ അതും ഓർഡറാണ്. ഞാൻ പറയാം അതെങ്ങനെ ഓർഡറാകണം? അപ്പൊ അവള് പറയണേ ഇതൊക്കെ ഹിന്ദിക്കാർക്ക് കാശ് കൊടുത്താൽ മതി, അവരവിടെ പോയി ക്യൂ നിന്ന് വഴിപാട് കഴിപ്പിച്ച് പ്രസാദം വീട്ടിൽ കൊണ്ട് തരുമെന്ന്. ആ ഇപ്പൊ വഴക്കിട്ട് പോയേക്കാണ്, അവൾക്ക് മുറ്റമടിക്കാൻ കഴിയലെന്ന്, മുറ്റത്ത് ടൈലിട്ടില്ലെന്നും പറഞ്ഞ് അവള് വഴക്കിട്ട് പോയി. അങ്ങനത്തെ സാധനമാണ് അവൾ. ഏ പാട്ടൊരു വല്യമ്മക്കൊന്നും പറയാനില്ല, എന്തെങ്കിലും പറയണ്ടേ വല്യമ്മ? ഇവിടുത്തെ വന്നതല്ലേ ഏതായാലും. എന്റെ പൊന്നു മകനെ അങ്ങനെയൊക്കെ പറയല്ലേ വല്യമ്മേനെ. കഴിഞ്ഞ ഏ വന്ന കണ്ട പാട്ടാ, പാട്ട് പാടും. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങ പാട്ടും പാടും. ആ അപ്പൊ വല്യമ്മ കൂടുതൽ വർത്താനം പറഞ്ഞ് നിങ്ങൾ തീർപ്പിക്കല്ലേ. നിങ്ങളുടെ പാട്ട് കേൾക്കാനാണ് നിങ്ങൾക്ക് കൊതിയെങ്കിൽ പാ പാട്ട് പാടും. ഇപ്പൊ എല്ലാവരും കൂടി വല്യമ്മ ഇവിടുത്തോളം ഒരു കയ്യടിയെങ്കിലും വല്യമ്മ താ, അല്ലെ വല്യമ്മ ചേർത്തല്ലേ ഇവിടത്തോളം വന്നതല്ലേ. ആ സന്തോഷമായി.
താനതം തിന്ന താനതം തിന്ന തന്തിന്ന തന്തിന്ന താനനെ തന്നാനേ താനതം തിന്ന തന്തിന്ന താനിനാനേ.
താനതന്തിന്ന താനതന്തിന്ന തന്തിന്ന തന്തിന്ന താനനെ തന്നാനേ താനതന്തിന്ന തന്തിന്ന താനിനാനേ.
താനതന്തിന്ന താനതന്തിന്ന തന്തിന്ന തന്തിന്ന താനനെ തന്നാനേ താനതന്തിന്ന തന്തിന്ന താനിനാനേ. എല്ലാരും നല്ലൊരു കയ്യടി തന്നെ. പരിപാടി നമുക്ക് ഉഷാറാക്കണ്ടേ? നല്ലൊരു കയ്യടി തന്നെ എല്ലാരും. ആ കാണാനഴകുള്ള കറുത്ത പെണ്ണെ പുന്നര മോളടി അങ്ങ് പോണ്, മാഞ്ചോല തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോണ്. ആ കാണാനഴകുള്ള കറുത്ത പെണ്ണെ പുന്നര മോളടി അങ്ങ് പോണ്, മാഞ്ചോല തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോണ്. വിളിച്ചിട്ട് കേക്കല്ല കേക്കല്ല
കേക്കല്ലേ?
മര്യാദ വിളിക്ക്.
മരെ വിളിച്ച കേക്കെന്ന് പറയണത് കേക്കെന്ന് പറയണത് കേട്ടില്ലെങ്കിൽ ഒരു അടി കൊടുക്കാല്ലേ അടി കൊടുക്കാല്ലേ?
എരൂരാണ് കേട്ടാ.
വേണ്ടല്ലേ വേണ്ടല്ലേ? എന്തോ എന്തോ വിളിച്ചിട്ട് കേക്കാണ്ട് പോണ നേരത്ത് നേരത്ത് ഓളെ കാലും രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുന്നു.
ആഹാ ആഹാ, അത് വേണോ?
ഓളെ കാലിലെ കൊലുസ് കണ്ടാലേ തല്ലുവാൻ തോന്നില്ല.
കള്ളൻ.
ആ വിളിച്ചിട്ട് കേക്കാണ്ട് പോണ നേരത്ത് കാലുമ്പ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. കാലിലെ കൊലുസ് കണ്ടാല് തല്ലുവാൻ തോന്നില്ല. ആ കാണാനഴകുള്ള കറുത്ത പെണ്ണെ പുന്നര മോളടി അങ്ങ് പോണ്, മാഞ്ചോല തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോണ്. ഇവിടെ ഒരാൾ ഫോണിൽ കളിക്കണ പാട്ട് പാടി തൊണ്ട പൊട്ടി പാടിക്കൊണ്ടിരിക്കണേ പാടിക്കൊണ്ടിരിക്കണേ ഫോണിൽ കളിച്ചോണ്ടിരിക്കണേ.
പാടണ.
അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ആ ഫോണങ്ങ് മേടിച്ചെടുത്തോ.
ഇപ്പൊ മേടിച്ചോട്ടെ? വേണ്ട. വിളിച്ചിട്ട് കേക്കാണ്ട് പോണ നേരത്ത് ഓളെ കവിളുമ്പ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും.
ആഹാ ആഹാ, അടി വാങ്ങോ നീ?
കളത്തിട്ട് കൊടുത്താലാ
അടി വാങ്ങോ?
വേണ്ട വേണ്ട.
അടി വാങ്ങോല്ലേ? അടി വാങ്ങോല്ലേ? എന്നാ വേണ്ട വേണ്ട. ഓളെ കവിളിയിലെ മറുകത്ത് കണ്ടാലേ തല്ലുവാൻ തോന്നില്ല. ആ വിളിച്ചിട്ട് കേക്കാണ്ട് പോണ നേരത്ത് കവിളുമ്പ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. കവിളിലെ വരുന്നത് കണ്ടാൽ തല്ലുവാൻ തോന്നില്ല. കടലഴകുള്ള കറുത്തവനെ പുന്നര മോളടി എങ്ങു പോണേ, മാച്ചോല തോട്ടത്തിലേക്ക് ആടിനെ മേയ്ക്കാൻ പോകുന്നേ. ആ താനതന്തിന്ന താനതന്തിന്ന തന്തിന്ന തന്തിന്ന താനനെ തന്നാനേ താനതന്തിന്ന തന്തിന്ന താനിനാനേ. ആ താനതന്തിന്ന താനതന്തിന്ന തന്തിന്ന തന്തിന്ന താനനെ തന്നാനേ താനതന്തിന്ന തന്തിന്ന താനിനാനേ. ആ താനതന്തിന്ന താനതന്തിന്ന തന്തിന്ന തന്തിന്ന താനനെ തന്നാനേ താനതന്തിന്ന തന്തിന്ന താനതന്തിന്ന തന്തിന്ന തന്തിന്ന താനനെ തന്നാനേ.